പൊരിഞ്ഞ വെയിലാണ്, ഒരു തരത്തിലും പുറത്തിറങ്ങി കുറച്ചു നേരം പോലും നിൽക്കാൻ കഴിയില്ല. പരമാവധി വെള്ളം കുടിക്കണം, ഡീഹൈഡ്രേഷൻ ഒഴിവാക്കണം എന്നൊക്കെയാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. അപ്പോൾ പരമാവധി വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പൊള്ളുന്ന വെയിലിൽ ആ ദാഹജലം ഇപ്പോൾ സംഭാരമൊക്കെ കൊടുത്തുകൊണ്ട് പാട്ടിൻ്റെ കൂട്ടുകാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. പരമാവധി 1000 പേർക്ക്, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ മിണ്ടാപ്രാണികൾക്കും പക്ഷികൾക്കും പറവകൾക്കും എല്ലാം വെള്ളം കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു 1000 പേർക്ക് കുടത്തിൽ മോര് കൊടുക്കുകയാണ്. നല്ല രുചിയുള്ള മോരാണെന്ന് കുടിച്ച് നോക്കാവേ. ഞാനതൊരു മൂന്നാമത്തെ തവണയാണ് മോര് കുടിക്കുന്നത്. ഇത് മൊത്തം കുടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പരമാവധി എത്ര കുടിക്കാവോ അത്രയും കുടിക്കുക എന്നുള്ളതാണ്. നല്ല ചൂടാണ്, വെയിലാണ്, രക്ഷയില്ല. അപ്പം നല്ല ആശ്വാസമാണ്. അപ്പം എന്താണ് ഇതിൻ്റെ ഉദ്ദേശം?
ഇത് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് ഉദ്ദേശം. നമ്മൾ സാധാരണക്കാരെ ആളുകൾ, പുറത്തിറങ്ങി പണിയെടുക്കുന്ന ആളുകൾ ഇവിടെ അവസ്ഥയൊക്കെ അറിയുന്നതാണല്ലോ. ക്ഷീണം കാരണം എവിടെയെങ്കിലും പിന്നെ തളർന്നു പോണ അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഇച്ചിരി വൈറ്റമിന് ഇതാകുമ്പോഴത്തേക്കും വേറെ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. വേറെ മറ്റ് പിന്നെ കെമിക്കൽസ് ഒന്നും ചേരാത്ത സാധനമാണ്. രാവിലെ തൈര് വാങ്ങി നമ്മളതിൽ മിക്സിയിലിട്ട് അടിച്ച്, പിന്നെ ഐസ് വാങ്ങി, നല്ല ഫ്രഷ് ഐസ് വാങ്ങി, പിന്നെ വെള്ളം മിക്സ് ചെയ്ത് ഇഞ്ചിയും പച്ചമുളകും പിന്നെ പിന്നെ കരിവേപ്പിലൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് രാവിലെ 8 മണി മുതൽ ഇവിടെ വന്ന് മിക്സ് ചെയ്ത് നല്ല നമ്മൾ തന്നെ ടേസ്റ്റൊക്കെ നോക്കി ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ്.
നല്ല ഈ കുടം മോരിലൊക്കെ കുടിക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. നല്ല ആ
അതാണ് നമ്മളിപ്പോൾ ഈ കലം തന്നെ ഉപയോഗിച്ചത്. അല്ലെങ്കിൽ കപ്പിൽ നമുക്ക് കൊടുക്കാം, അതിന് പ്രത്യേക ടേസ്റ്റ് കൂടുതൽ കിട്ടും ഈ ഇത് കഴിച്ച പണ്ട്. അതാണ് 3 പ്രാവശ്യം കുടിക്കാൻ തോന്നിയത്.
അതെ അതെ, ഞാൻ 3 പ്രാവശ്യം കുടിച്ചു.
കപ്പിലാക്കുമ്പോൾ തോന്നൂല.
അപ്പോൾ വേറെ കാര്യം, നമ്മൾ പാട്ടിൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ ഈ കുടിക്കാൻ വെള്ളം അല്ലെങ്കിൽ മോര് കൊടുക്കുന്നതിനൊപ്പം ഒരു പാട്ടും കൂടെ ആയാലോ? എന്നാ ധൈര്യത്തോട് പാട്ട് പഠിക്കുമോ?
ആ പാടിക്കോ പാടിക്കോ.
നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു.
ഈ പാട്ടും ഈ മോരും കൂടെ ആകുമ്പോൾ കേട്ടിട്ട് ഉറക്കം കൂടെ വരുന്നുണ്ട്.
വേറൊരു കാര്യം. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവമേൽ തൊട്ടാൽ പാടാത്ത മാനസ വീണയും പാടും. ഇത് കുടിച്ചാ ആ പാടി പോകും നമ്മൾ.
ആ ഭയങ്കര ഫീലും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ആ പാടുമ്പോൾ.
ഞങ്ങളിനി നാളെ മിക്കവാറും ഒരു 25 കേന്ദ്രങ്ങളിൽ പക്ഷികൾക്ക് ഞങ്ങൾ പാട്ടിൻ്റെ കൂട്ടുകാർ ദാഹജലം കൊടുക്കുന്ന ഒരു പദ്ധതി നാളെ തന്നെ ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ വിത്തിൻ 2 days ഞങ്ങൾ വീണ്ടും ഈ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾക്ക് അവർ നിൽക്കുന്ന സ്ഥലങ്ങളിൽ പോയി സംഭാരവും ശുദ്ധജലവും വിതരണം ചെയ്യാനുള്ള പദ്ധതിയും കൂടെ ഞങ്ങൾ രൂപപ്പെടുത്തി. ഞങ്ങളുടെ അഡ്മിനാണിത് നയാസ് ബായ്. അപ്പം സാറ് രക്ഷാധികാരി. ഞങ്ങളുടെ ട്രിവാൻഡ്രത്തുള്ള 89 ന്യൂസ് സംഘടനകളിൽ വെച്ച് ഏറ്റവും മികച്ച സംഘടന ആയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ പാട്ടിൻ്റെ കൂട്ടുകാർ. ഞങ്ങൾ പല പല പദ്ധതികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും ഈ വേനൽക്കാലത്ത് ഈ രീതിയിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും മാതൃകയാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിപ്പോൾ ഇത്രയും നേരം ഇങ്ങനെ ഞാൻ സംസാരിച്ചിട്ട് പോലും എനിക്ക് ദാഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെയിലത്തൊക്കെ നിന്ന് പണിയെടുക്കുന്ന ആളുകളുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കുക. എന്തായാലും നല്ല രുചിയുള്ള മോരാണ്, നല്ല വേനലിലാണ്, നല്ല ചൂടത്താണ് നിൽക്കുന്നത്, നല്ല ഡീഹൈഡ്രേഷൻ സമയം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും മാതൃകാപരമായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പാട്ടിൻ്റെ കൂട്ടുകാരുടെ ഈ രീതിയിലുള്ള യജ്ഞം തുടരുകയാണ്. അപ്പോൾ നല്ല മോര് കുടിച്ചുകൊണ്ട് സിജോ സുധാകരനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ 1.
ഒരു മിനിറ്റ്.